നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആദ്യമായി ഈ മനോഹരമായ ദിവസത്തിൽ നിങ്ങളെ ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പുരാതന ജ്ഞാനത്തിന്റെ തിളക്കമാർന്ന രത്നങ്ങൾ നമുക്കൊപ്പം പങ്കുവയ്ക്കുന്നു. ജീവിതത്തെ സമ്പന്നമാക്കുന്ന ഉപദേശങ്ങൾ ചരിത്രത്തിന്റെ ആഴങ്ങളിൽ നിന്ന്. ഇന്ന് ഒരു രഹസ്യം വെളിപ്പെടുത്താൻ പോകുന്നു. നിങ്ങളുടെ വീട്ടിൽ ധനലക്ഷ്മി എന്തുകൊണ്ട് താമസിക്കുന്നില്ല? ചാണക്യ ആചാര്യൻ, ആ മഹാനായ തന്ത്രജ്ഞൻ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതിന്റെ കാരണങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. ഈ 5 കാരണങ്ങൾ ശ്രദ്ധിക്കൂ, അവ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. കേട്ടിരിക്കൂ, കാരണം ഈ ഉപദേശങ്ങൾ പാലിക്കാത്തവരുടെ വീടുകളിൽ ധനം ഒരിക്കലും നിലനിൽക്കില്ല. ഇപ്പോൾ തന്നെ ആരംഭിക്കാം ഈ യാത്രയിൽ നിങ്ങളോടൊപ്പം. പ്രിയരെ, ചാണക്യനെ അറിയാത്തവരുണ്ടോ? മഹാനായ ചന്ദ്രഗുപ്തന്റെ ഗുരു, അർത്ഥശാസ്ത്രത്തിന്റെ രചയിതാവ്. അദ്ദേഹത്തിന്റെ നീതിശാസ്ത്രം ലോകത്തിന് പ്രകാശമാണ്. ധനം എന്നത് കേവലം നാണയങ്ങൾ മാത്രമല്ല, അത് സമൃദ്ധി, സന്തോഷം, സമാധാനം. എന്നാൽ ചില വീടുകളിൽ ലക്ഷ്മീദേവി വരുന്നില്ല. എന്തുകൊണ്ട്? ചാണക്യൻ പറയുന്നു 5 പ്രധാന കാരണങ്ങൾ. ഓരോന്നും ഒരു കഥ പോലെ വിവരിക്കാം, നിങ്ങളുടെ ഹൃദയത്തിൽ തൊടാൻ. ആദ്യത്തെ കാരണം വീടിന്റെ അശുദ്ധി. ചാണക്യൻ പറയുന്നു, അശുദ്ധമായ വീട്ടിൽ ലക്ഷ്മി താമസിക്കില്ല. ഒരു ഗ്രാമത്തിലെ ഒരു കച്ചവടക്കാരന്റെ കഥയോർക്കുക. അയാൾ സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ വീട് അലങ്കോലമാണ്. പൊടി, അഴുക്ക്, ചിതറിയ വസ്തുക്കൾ. ധനം വരുന്നു, പക്ഷെ നിൽക്കുന്നില്ല. കാരണം ശുചിത്വമില്ലാത്തടത്ത് നെഗറ്റീവ് ഊർജം നിറയുന്നു. നിങ്ങളുടെ വീട് നോക്കൂ, തറയും ഭിത്തികളും തിവറിങ്ങുന്നുണ്ടോ? ഓരോ ദിവസവും ശുചീകരണം ചെയ്യുക, അപ്പോൾ ധനം സ്വമേധയാ വരും. ഈ ലളിതമായ ശീലം നിങ്ങളുടെ ജീവിതത്തെ പ്രകാശമാനമാക്കും. രണ്ടാമത്തെ കാരണം അലസത. ചാണക്യാചാര്യൻ ഉപദേശിക്കുന്നു, അലസന്റെ വീട്ടിൽ ധനം ഒരിക്കലും നിലനിൽക്കില്ല. ഒരു യുവാവിന്റെ കഥയുണ്ട്, സമ്പന്നന്റെ മകൻ. അവൻ ഉറങ്ങുന്നു, വിശ്രമിക്കുന്നു, പക്ഷേ പ്രയത്നിക്കുന്നില്ല. പിതാവിന്റെ സമ്പാദ്യം ക്ഷയിക്കുന്നു. അലസത ധനത്തിന്റെ ശത്രുവാണ്. ഉദയം മുതൽ പ്രവർത്തിക്കുക, പുതിയ അവസരങ്ങൾ തേടുക. നിങ്ങളുടെ ദിനചര്യ നോക്കൂ, അത് ഊർജ്ജസ്വലമാണോ? പ്രയത്നം ചെയ്യുക, ധനം നിങ്ങളെ തേടിവരും. ഈ ഉപദേശം നിങ്ങളുടെ ആത്മാവിനെ ഉണർത്തട്ടെ. മൂന്നാമത്തെ കാരണം അതിഥികളോടുള്ള അനാദരവ്. ചാണക്യൻ പറയുന്നു, അതിഥിയെ അനാദരിക്കുന്ന വീട്ടിൽ ലക്ഷ്മി വസിക്കില്ല. ഒരു രാജകുമാരന്റെ പുരാണ കഥയോർക്കുക. അവൻ അതിഥികളെ അവഗണിക്കുന്നു, ഭക്ഷണം നൽകുന്നില്ല. ക്രമേണ അവന്റെ രാജ്യം ദാരിദ്ര്യത്തിലാഴുന്നു. അതിഥി ദേവനാണ്. വീട്ടിലെത്തുന്നവരെ സ്നേഹത്തോടെ സ്വീകരിക്കുക, ഭക്ഷണം വിളമ്പുക, നിങ്ങളുടെ വീട് അതിഥി സൽക്കാരത്തിന്റെ സ്വർഗമാക്കുക. അപ്പോൾ ധനം ഒഴുകിയെത്തും. കാരണം നന്മയുടെ ഫലം എപ്പോഴും മധുരമാണ്.
നാലാമത്തെ കാരണം, കലഹവും വഴക്കുകൾ. ചാണക്യാചാര്യൻ ഉദ്ഘോഷിക്കുന്നു, കലഹമുള്ള വീട്ടിൽ ധനം താമസിക്കില്ല. ഒരു കുടുംബത്തിന്റെ ദുഃഖകരമായ കഥയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നിരന്തര വഴക്ക്, കുട്ടികൾക്കിടയിൽ അസൂയ. ധനം വരുന്നു, പക്ഷേ ചെലവഴിക്കപ്പെടുന്നു. സമാധാനമില്ലാത്തിടത്ത് ധനം നിലനിൽക്കില്ല. കുടുംബത്തോട് സ്നേഹത്തോടെ പെരുമാറുക, വാക്കുകൾ മൃദുവാക്കുക, നിങ്ങളുടെ വീട് സമാധാനത്തിന്റെ ക്ഷേത്രമാക്കുക. ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തെ സമ്പന്നമാക്കും. അഞ്ചാമത്തെ കാരണം, അനാവശ്യ ചെലവുകൾ. ചാണക്യൻ പറയുന്നു, അനാവശ്യമായി ചെലവഴിക്കുന്നവന്റെ വീട്ടിൽ ധനം നിലനിൽക്കില്ല. ഒരു വ്യാപാരിയുടെ കഥയോർക്കുക. അയാൾ സമ്പാദിക്കുന്നു, പക്ഷേ ആഡംബരങ്ങളിൽ വാരി വിതറുന്നു. ക്രമേണ ദാരിദ്ര്യം വരുന്നു. സമ്പാദ്യം സൂക്ഷിക്കുക, ബജറ്റ് തയ്യാറാക്കുക. നിങ്ങളുടെ ചെലവുകൾ നോക്കൂ, അവ ആവശ്യമുള്ളതാണോ? ലാഭകരമായ നിക്ഷേപങ്ങൾ ചെയ്യുക. ഈ ശീലം നിങ്ങളെ സമ്പന്നനാക്കും. പ്രിയ സുഹൃത്തുക്കളെ, ഈ 5 കാരണങ്ങൾ അശുദ്ധി, അലസത, അനാദരവ്, കലഹം, അനാവശ്യ ചെലവുകൾ ചാണക്യന്റെ ജ്ഞാനത്തിന്റെ സാരാംശമാണ്. അവ ശ്രദ്ധിക്കൂ, നിങ്ങളുടെ വീട് ധനസമൃദ്ധിയുടെ കേന്ദ്രമാക്കുക. ഈ ഉപദേശങ്ങൾ പാലിക്കുക, ജീവിതം മാറുന്നത് കാണുക. ഇപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കൂ. ഇത്തരം വീഡിയോകൾ കൂടുതൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ അമർത്തൂ. അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം, ശുഭദിനം.